ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അവന്തിക ദത്തെടുത്തിരിക്കുന്ന കുട്ടി, അതായത് ചിപ്പിമോള് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാനാണ് ഇപ്പോൾ അനഘ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഓർഫനേജിൽ പോയി തിരക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് ധനുഷിനും സ്നേഹയ്ക്കും അനഘയ്ക്കും ഇവർക്ക് മൂന്ന് പേർക്കും മാത്രമാണ്. അവന്തിക ഒരു കുഞ്ഞിനെ ദത്തെടുത്തു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? സ്വന്തം മകളായിട്ട് ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ഏതെങ്കിലും ഒരു ഓർഫനേജിൽ നിന്നും അഡോപ്റ്റ് ചെയ്യണമെങ്കിൽ അതെന്തിനാണെന്ന് നിനക്കറിയുമോ? ആ കുഞ്ഞിൻ്റെ സുരക്ഷിതത്വം, ഭാവി ഇതെല്ലാം ഉറപ്പുവരുത്തണം. ഇതല്ലേ ഉദ്ദേശിച്ചത് എന്ന് അനഘ ചോദിക്കുമ്പോൾ ഇതാണ് ഉദ്ദേശിച്ചത് എന്ന് ധനുഷ് പറയുന്നു. പക്ഷേ അതിൻ്റെ നടപടിക്രമങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദത്തെടുക്കുന്നത് ആരായാലും അവരുടെ പേരിലുള്ള സ്വത്തിൻ്റെ ഒരു നിശ്ചിത ഭാഗം ദത്തെടുക്കുന്ന കുട്ടിയുടെ പേർക്ക് എഴുതി കൊടുത്തേ പറ്റൂ. അത് ദത്തെടുക്കുന്ന സമയത്ത് ചെയ്യുകയും വേണം. ആ ഉറപ്പ് കിട്ടിയാൽ മാത്രമേ കുഞ്ഞിനെ കൈമാറുകയുള്ളൂ. അവന്തിക ഒരു കുഞ്ഞിനെ ദത്തെടുത്തു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അതാരെയാണ്? നമ്മളെയും നെല്ലിശ്ശേരി കുടുംബത്തിനെയും സേതുവങ്കിളിനെയും നമ്മളെയും ചതിച്ച് അവന്തിക സ്വന്തമാക്കിയ സ്വത്തുക്കൾക്കെല്ലാം നാളെ ആ കുട്ടിയായിരിക്കും അവകാശി എന്നൊക്കെ ഇപ്പോൾ ധനുഷ് പറയുന്നുണ്ട്. അപ്പോൾ കോടതിയിൽ കിടക്കുന്ന കേസോ? കേസ് തീരുമ്പോൾ നമുക്ക് അനുകൂലമായി വിധി വരില്ലേ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. കോടതി നമുക്ക് അനുകൂലമായാൽ സ്വത്തുക്കൾ അവൾ നമുക്ക് തിരിച്ചു തന്നല്ലേ പറ്റൂ എന്ന് സ്നേഹ ചോദിക്കുന്നു. അവിടെയാണ് അവന്തികയുടെ ബുദ്ധി. കേസ് നമുക്ക് അനുകൂലമായി വിധിയായാൽ സ്വത്തുക്കൾ നമുക്ക് തിരിച്ചു തരേണ്ടി വരുമെന്ന് അവൾക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ മൈനറായ ഒരു കുട്ടിയുടെ പേർക്കത് എഴുതി വെച്ചാൽ അത് തിരിച്ചെടുക്കാൻ കഴിയില്ലെന്നായിരിക്കും അവൾ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ ഇപ്പോൾ ഒരു സംശയത്തോടെ സ്നേഹ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇത് കേട്ട് ധനുഷ് പറയുന്നുണ്ട്, ഒരു നല്ല വക്കീലിനെ നമ്മൾ കേസ് ഏൽപ്പിക്കണം. ആ കുട്ടിയെ ദത്തെടുത്തത് സ്നേഹം കൊണ്ടല്ല, തട്ടിയെടുത്ത സ്വത്തുക്കൾ തന്ത്രപൂർവ്വം ഏൽപ്പിക്കാൻ ആണെന്ന് നമ്മൾ കോടതിയിൽ തെളിയിക്കണം. അതിനാണ് മിടുക്കനായ ഒരു വക്കീൽ വേണ്ടത് എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ ഇപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, അപ്പോൾ 100% നമുക്ക് ആ സ്വത്തുക്കൾ തിരിച്ച് കിട്ടാൻ കഴിയുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, പറ്റും, പക്ഷേ അതിനു മുന്നേ നമ്മൾ കണ്ടെത്തേണ്ടത് മുരുകനെയും കനിയെയുമാണ്. എങ്ങനെയെങ്കിലും ഓർഫനേജിലെ ആ ജോലിക്കാരിയെ ഉപയോഗിച്ച് ആ ഒരു അഡ്രസ്സ് കണ്ടെത്തണം, എന്നിട്ട് തക്കലയിലേക്ക് പോണം എന്നൊക്കെ പറയുന്നു. ഇവിടുന്ന് നമ്മൾ എന്ത് പറഞ്ഞ് പുറത്തു പോകും എന്ന് അനഘ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, എന്തായാലും ഇവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ട്രീറ്റ്മെൻറ്റ് നടക്കുമല്ലേ, ആ പേര് പറഞ്ഞു പോകാം, നീ കൂട്ടിന് വരുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇത് കേട്ട് അനഘ പറയുന്നുണ്ട്, അത് കൊള്ളാം, ഉഗ്രൻ ഐഡിയ. ഇത് കേട്ട് സ്നേഹ പറയുന്നുണ്ട്, അപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം മുരുകനും കനിയുമെന്ന്. അവരെ കണ്ടെത്തിയാൽ മാത്രമേ കുഞ്ഞിനെ ദത്തെടുത്തതിൻ്റെ പിന്നിലുള്ള ഗൂഢതന്ത്രം എന്താണെന്ന് നമുക്ക് കോടതിയിൽ തെളിയിക്കാൻ സാധിക്കൂ. അത് തെളിയിച്ചാൽ മാത്രമേ നഷ്ടപ്പെട്ട സ്വത്ത് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയൂ എന്നും ഇപ്പോൾ ധനുഷ് പറയുന്നുണ്ട്. അർച്ചന ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ ഒരു വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡോക്ടർ ഹർഷൻ്റെ വീട്ടിലേക്കാണ് അർച്ചന എത്തിയിരിക്കുന്നത്.
അർച്ചന അകത്ത് കയറിയ ഉടൻ തന്നെ അവിടെയുള്ള ഒരു സ്ത്രീ കതക് കുറ്റിയിടുന്നുണ്ട്. വളരെ ടെൻഷനോടെ തന്നെ തിരിഞ്ഞു നോക്കുകയാണ് അർച്ചന. എന്നിട്ട് ആ സ്ത്രീ ഇപ്പോൾ ഡോക്ടറെ വിളിക്കുന്നുണ്ട്. പേഷ്യൻ്റ് വെയിറ്റ് ചെയ്യുന്നു എന്നും പറയുന്നു. ഹർഷൻ ഇപ്പോൾ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സോറി, ഞാൻ അല്പം തിരക്കിലായിരുന്നു, സമൃദ്ധി ഇരുന്നോളൂ എന്നും ഡോക്ടർ പറയുന്നു. സമൃദ്ധിയുടെ കേസ് തനിക്കും കൂടി ഇൻട്രസ്റ്റഡ് ആയിരിക്കും എന്ന് ഹർഷൻ ഇപ്പോൾ ഹർഷൻ്റെ ഭാര്യയോട് പറയുന്നുണ്ട്. I am not interested, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്ന പറഞ്ഞ് അവർ ഇപ്പോൾ ഒരു പുസ്തകം എടുത്തു വെച്ച് വായിക്കുകയാണ്. എന്താണ് ശരിക്കും പ്രോബ്ലം എന്ന് ഹർഷൻ ഡോക്ടർ അർച്ചനയോട് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഹർഷൻ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഞാൻ വേറൊരു ഡോക്ടറെ കാണാൻ പറഞ്ഞില്ലായിരുന്നോ, അത് ആ ഡോക്ടറെ കണ്ടിട്ട് എന്താണ് പറഞ്ഞത് എന്നൊക്കെ തിരക്കുന്നുണ്ട്. മൈൻഡ് റിലാക്സ് ചെയ്യാനുള്ള ചില മെഡിസിൻസ് തന്നു എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്താണ് സമൃദ്ധിയുടെ പ്രോബ്ലം എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, തുടർച്ചയായിട്ട് വരുന്ന ഈ ഇടയ്ക്കിടയ്ക്കുള്ള തലവേദന, പിന്നെ പഴയത് ഓർക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. പക്ഷേ പഴയ ചില ട്രീറ്റ്മെൻറ്റിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതിലെനിക്ക് തോന്നുന്ന ചില സംശയങ്ങൾ, അത് ഞാൻ കണ്ടല്ലോ, അത് മുതൽ ഞാൻ വളരെ ഒരു കൺഫ്യൂഷനിലാണ്. പണ്ട് ഞാൻ വീണയിൽ കീർത്തനം വായിച്ചിരുന്നു എന്ന് എല്ലാവരും പറയുന്നു, പക്ഷേ എനിക്കതിന് ശ്രമിക്കുമ്പോൾ പറ്റുന്നില്ല. പണ്ട് ഞാൻ ഇഷ്ടത്തോടെ കഴിച്ചിരുന്ന പല ഭക്ഷണങ്ങളും എനിക്കിപ്പോൾ ഇഷ്ടമാകുന്നില്ല. ഞാൻ ഏതോ ഒരു ഇരുട്ടിൽ രൂപമില്ലാതെ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ഡോക്ടർ ഹർഷൻ്റെ വൈഫ് ഇതെല്ലാം ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ശ്രദ്ധിക്കാത്തതുപോലെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അർച്ചന ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ it's an interesting എന്ന് പറയുന്നുണ്ടവർ. എന്താണ് നിങ്ങളുടെ ലാസ്റ്റ് മെമ്മറി എന്നും ചോദിക്കുന്നു. ഓർമ്മയിലുള്ള അവസാനത്തെ കാര്യം എന്താണെന്ന് പറയാമോ എന്നും ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് അർച്ചന. അതെനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് ഓർമ്മ, ഞാൻ ആദ്യം എൻ്റെ കുഞ്ഞിനെ ആയിരുന്നു അന്വേഷിച്ചത്, അതെൻ്റെ കൂടെയുണ്ട്. പിന്നെ കണ്ടത് അപരിചിതമായ ശബ്ദങ്ങളാണ് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ, ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ അടുത്തുണ്ടായിരുന്നു അല്ലേ, പിന്നെ കണ്ടത് ആരെയാണെന്ന് ചോദിക്കുന്നുണ്ടവർ. അപ്പോൾ പറയുന്നുണ്ട്, അത് പിന്നെ ഹസ്ബൻഡും അവരുടെ അമ്മയും സഹോദരിയും ആണെന്ന് അവർ എന്നോട് പറഞ്ഞു എന്ന് അർച്ചന പറയുമ്പോൾ, അതവർ പറഞ്ഞു തരികയായിരുന്നു അല്ലേ എന്ന് ഹർഷൻ ഡോക്ടറിൻ്റെ ഭാര്യ ചോദിക്കുന്നുണ്ട്. അവർ പറഞ്ഞു തന്ന പല കാര്യങ്ങളും എനിക്ക് ഒട്ടും പരിചിതമായിരുന്നില്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. വളരെയധികം ടെൻഷനോടെ തന്നെയാണ് അർച്ചന ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹർഷ ഡോക്ടറിൻ്റെ വൈഫ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന്. ഹർഷൻ തന്നെ ഇപ്പോൾ ജ്യൂസ് എടുക്കുന്നുണ്ട്. ഒന്നും പേടിക്കണ്ട, മനസ്സിലുള്ളത് പറഞ്ഞോ എന്ന് പറഞ്ഞ് ഹർഷൻ അവിടെ നിന്നും പോകുന്നു. പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഓർക്കാൻ ശ്രമിക്കുമ്പോൾ ബോഡി റിയാക്ട് ചെയ്യാറുണ്ടോ എന്നും ചോദിക്കുന്നു.
Who are you? ശരിക്കും അതാണ് സമൃദ്ധിയുടെ സംശയം അല്ലേ? ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, എന്താണ് തിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നില്ല എന്ന്. സമൃദ്ധിയെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ എന്ന് അവർ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടായ ചില കാര്യങ്ങളൊക്കെ അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാം ഓർത്തെടുത്ത് പറയുമ്പോൾ അർച്ചനയ്ക്ക് പെട്ടെന്ന് തലവേദന വരുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരിക്കുന്ന ജ്യൂസ് എടുത്ത് കുടിക്കുന്നുണ്ട് അർച്ചന. ആക്സിഡൻറ്റിന് ശേഷമുണ്ടായ മെമ്മറി ലോസ് തന്നെയാണ് അർച്ചനയുടെ പ്രശ്നം. പക്ഷേ അതിനോടൊപ്പം എവിടെയോ മറ്റൊരു പ്രോബ്ലം സംഭവിച്ചിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം. അത് പിന്നെ ആക്സിഡൻറ്റിനെ തുടർന്ന് സമൃദ്ധയുടെ മനസ്സ് കുഴഞ്ഞു നിന്ന സമയത്ത് കേട്ട സംഭവം സമൃദ്ധയുടെ റിയൽ മൈൻഡുമായി ഒത്തുപോകുന്നില്ല. പണ്ട് നമ്മൾ പറയാറില്ലേ, പണ്ട് നിന്റെ ഇഷ്ടങ്ങൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ. ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ചില ഇൻഫർമേഷൻ ആയിരിക്കണം ഇപ്പോൾ സമൃദ്ധയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഹർഷൻ, ഇനി സമൃദ്ധ നിങ്ങളുടെ പേഷ്യൻ്റ് അല്ല, she is my patient, ഇത് ഞാൻ ശരിയാക്കിക്കോളാം എന്നൊക്കെ ഇപ്പോൾ ഹർഷൻ ഡോക്ടറിൻ്റെ വൈഫ് ഡോക്ടറിനോട് പറയുന്നുണ്ട്. ഓക്കെ എന്ന് ഹർഷനും പറയുന്നു. എന്നിട്ട് ഡോക്ടർ ഇപ്പോൾ പറയുന്നുണ്ട്, ഓ ഞാൻ പറയാൻ മറന്നു, രാജശ്രീ എൻ്റെ വൈഫ് ആണെന്ന് മാത്രമല്ല, she is psychiatrist. Samrutha ഇനി രാജശ്രീയുമായി കൺസൾട്ട് ചെയ്താൽ മതി എന്നും ഇപ്പോൾ ഹർഷൻ ഡോക്ടർ അർച്ചനയോട് പറയുന്നുണ്ട്. അങ്ങനെ രാജശ്രീ ഡോക്ടർ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് അർച്ചനയോട്. എനിക്കൊരു സ്ഥലത്ത് മീറ്റിങ്ങിന് പോകേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ റെഡിയാകട്ടെ എന്ന് പറഞ്ഞ് ഹർഷൻ ഡോക്ടർ ഇപ്പോൾ അവിടെ നിന്ന് പോവുകയാണ്. രാജശ്രീ ഇപ്പോൾ അർച്ചന കൊണ്ടുവന്ന ഫയലൊക്കെ ഒന്ന് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സമയം സച്ചി ഇപ്പോൾ ഹർഷൻ ഡോക്ടറിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പുറത്ത് ഒരു കാറ് വന്ന് ഹോണടിക്കുന്നുണ്ട്. വാതിൽ തുറന്ന് നോക്കുമ്പോൾ ടാക്സി വെയിറ്റ് ചെയ്തതായി കാണുന്നുണ്ട്. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാനായി പറയുന്നു. അങ്ങനെ സച്ചിയോടാണ് ഇപ്പോൾ പറയുന്നത് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ. ഈ സമയം ഇപ്പോൾ ഡോക്ടർ ഹർഷൻ റെഡിയായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ആണ് ഇപ്പോൾ ഹർഷൻ ഡോക്ടറിന് അത്യാവശ്യമായി പോകാനുള്ളത്. അതൊക്കെ ഇപ്പോൾ ചോദിച്ചറിയുകയാണ് ഭാര്യ രാജശ്രീ. ചില കാര്യങ്ങളൊക്കെ ഹർഷനോട് പറഞ്ഞിട്ട് ഹർഷനെ യാത്ര അയക്കുകയാണ് രാജശ്രീ. ആ ജനാലയിൽ കൂടി നോക്കുമ്പോൾ സച്ചിയുടെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് അർച്ചന കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സച്ചി ഡോക്ടറുമായി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഡോക്ടർ രാജശ്രീ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് എൻ്റെ കൺസൾട്ടിങ് റൂമിൽ ഇരിക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ അർച്ചനയെ അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് രാജശ്രീ. ശേഷം ഇപ്പോൾ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി ചോദിക്കുന്നുണ്ട്, നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നമുക്ക് വളരെ സുപ്രധാനമായ ഒരു കാര്യം ചെയ്യാനുണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ഇന്ന് മീറ്റിംഗ് ഇല്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഉണ്ട്, പോകുന്നത് അങ്ങോട്ടേക്ക് തന്നെയാണ്, പക്ഷേ മീറ്റിംഗ് അല്ലാതെ ചില കാര്യങ്ങൾ കൂടി നമുക്കവിടെ ചെയ്യാനുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു അന്വേഷണത്തിൻ്റെ തുടക്കമാണ്. മുൻപൊരിക്കൽ ഭൂതകാലം മറന്നുപോയ ഒരു പെൺകുട്ടിയെ പറ്റി ഞാൻ പറഞ്ഞിരുന്നില്ലേ? അവരെ ഇപ്പോൾ നോക്കുന്നത് രാജശ്രീയാണ്. അവളുടെ കാര്യം സച്ചിക്ക് അറിയില്ലേ? എല്ലാം വളരെ ഷാർപ്പാണ്, ഒന്നിനും ഒരു വിട്ടുവീഴ്ചയുമില്ല. ആ പേഷ്യൻറ്റിൻ്റെ ചില കാര്യങ്ങൾ അന്വേഷിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സച്ചി വരുമ്പോൾ ആ പേഷ്യൻ്റ് വീട്ടിലുണ്ടായിരുന്നു.
എന്നൊക്കെ ഇപ്പോൾ ഡോക്ടർ ഹർഷൻ സച്ചിയോട് പറയുന്നുണ്ട്. ഓ അത് ശരി, ഓർമ്മ നഷ്ടപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്താണ് സാറേ? ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോവില്ലേ എന്നൊക്കെ ഇപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, എന്താണ് അവരുടെ പേര് എന്ന്. ഡോക്ടർ ഹർഷൻ പറയുന്നുണ്ട്, അവരുടെ പേര് സമൃദ്ധ, അവരുടെ ഹസ്ബൻഡ് ഒരു അഡ്വക്കേറ്റാണ് എന്നൊക്കെ പറയുന്നു. ഇതേ സമയം ഇപ്പോൾ അർച്ചനയും രാജശ്രീയും കൂടി സംസാരിക്കുകയാണ്. ഒരാൾക്ക് ഒരാളുടെ പാസ്റ്റ് ഓർമ്മയുണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ആണ് പാസ്റ്റെങ്കിൽ നമുക്കത് വിട്ടുകളയാം. ഇവിടെ സമൃദ്ധിയുടെ കാര്യത്തിലും അങ്ങനെ ഒരു കാര്യമുണ്ട്. ഭൂതകാലത്തിൽ നിന്നും ആരും സമൃദ്ധി അന്വേഷിച്ച് വന്നിട്ടില്ലെന്നല്ലേ പറയുന്നത്? അത് വിട്ടേക്ക് എന്ന് ഡോക്ടർ പറയുമ്പോൾ സമൃദ്ധ പറയുന്നുണ്ട്, എന്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാണ് എന്നെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നത് എന്ന് അർച്ചന പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരാളുടെ ബ്ലഡ് ഗ്രൂപ്പ് അങ്ങനെ മാറില്ല, അതാണ് എന്നിൽ ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു സംഗതി എന്ന് രാജശ്രീ പറയുന്നുണ്ട്. അപ്പോൾ അർച്ചനയും പറയുന്നുണ്ട്, അതെ, ആ ഒരു കാര്യത്തിലാണ് എനിക്കും ഡൗട്ട് ഉണ്ടാകുന്നത്, ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണെന്നും അതാണ് ഈ തലവേദന എന്നൊക്കെ അർച്ചന പറയുന്നു. തലവേദന മാറാൻ സമൃദ്ധയ്ക്ക് ഞാൻ കുറച്ച് മെഡിസിൻസ് തരാം, അപ്പോൾ ആ പ്രോബ്ലംസ് മാറും. അപ്പോഴും സമൃദ്ധിയുടെ മനസ്സ് ഈ ഒരു കാര്യവുമായി കുഴഞ്ഞു കിടക്കുകയല്ലേ, ഒരു ചാലഞ്ച് എടുക്കാൻ തയ്യാറാണോ സമൃദ്ധ എന്ന് രാജശ്രീ ഡോക്ടർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.